ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഹലോ ഗൈസ്, നമ്മളിപ്പം പോകുന്നത് ഫിലോമിന പള്ളിയിലേക്കാണ്. അപ്പോൾ അവിടുത്തെ കാര്യങ്ങൾ നമുക്ക് കാണാം. ഹലോ ഗൈസ്, ഇതാണ് ഫിലോമിന പള്ളി.
ഏറ്റവും ചെറിയ പള്ളിയാണ്.
ഏറ്റവും വലിയ പള്ളിയാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് ഒറ്റ കല്ലിലുണ്ടാക്കിയാണെന്ന് തോന്നുന്നു. നല്ല കിടിലൻ നല്ലൊരു രൂപമാണ് ഇത് കാണുന്നത്. ഹലോ ഗൈസ്, ഇപ്പം പള്ളീന്റെ അകത്ത് കയറിയാൽ ഒന്നും പറയാൻ പറ്റില്ല, അതുകൊണ്ട് ക്ഷമിക്കണം. അപ്പോൾ അവിടെ കുർബാനയും കാര്യങ്ങളും നടക്കുകയാണ്, അപ്പോൾ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഗൈസ്, നമ്മൾ അണ്ടർഗ്രൗണ്ടിലേക്ക് പോയാണ്. കുർബാന നടക്കുന്നതുകൊണ്ട് നമുക്കൊന്നും ഇവിടുന്ന് ഒച്ചത്തിൽ സംസാരിക്കാൻ കഴിയില്ല. അവരുടെ തിരുശേഷിപ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഫിലോമിന പള്ളിയിലാണ് അവർ പള്ളിയിൽ. അപ്പോൾ അതിന്റെ തിരുശേഷിപ്പ് അവിടെ വെച്ചിരിക്കുന്നുണ്ട്. കൃത്യമായി കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിക്കുന്നു.
അപ്പം അത് ഇതിന്റെ അകത്തേക്ക് കയറാൻ കഴിയില്ല, ഇവിടെ താഴിട്ട് പൂട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ അപ്പുറത്ത് പോകാൻ പറ്റില്ല, അതുകൊണ്ട് അങ്ങോട്ട് പോയി എടുക്കാൻ പറ്റില്ല. അപ്പം ഇങ്ങനെ കാണാൻ പറ്റും.